പാഹിമാം ഷണ്മുഖായെ നമസ്തുതേ. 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 അമ്പിളിക്കീറു ചൂടിയ തമ്പുരാൻ പൊന്മകനായി വിളങ്ങുന്ന ദൈവമേ, കുങ്കുമാഭ ചൊരിയുന്ന പൂമേനി കാണുവാനടിയങ്ങൾ വരുന്നതേ. ആരിലും കനിവുള്ള നിൻ പാവന നാമധേയം സ്തുതിക്കുന്നു സർവദാ. നീലമാമയിലേറിയി ദാസർക്കു മുക്തി നൽകണേ വേലവ കൈതൊഴാം. ഇന്നു കാണുന്നതൊന്നുമേ ശാശ്വതമെണ്ണുവാനുള്ളതല്ലെന്നിരിക്കലും ദേവനിൻ പരിപാവന നാമമിൻ നേഴകൾക്കു തുണയുള്ളു ദൈവമേ. ഈശ്വരാ പരബ്രഹ്മമോങ്കാരമേ ശാശ്വത സുഖ പൂവല്ലി തൂകണേ. വിശ്വരൂപ വിനായക സോദരാ വിശ്വപാലന ചിന്മയ പാഹിതേ. ഉത്തുംഗ പഴനി മലമൗലിയിൽ സൽപ്പടി താണ്ടി കാവടിയോടെത്തി ദുഃഖരായി വരുന്നവർക്കാശ്വാസം നൽകണേ ഗുഹനെ വടിവേലവാ. ഉഴിയിൽ കലിദോഷാൽ വിവശരായി ആതുരരായുഴലുന്നു മായയിൽ ദിവ്യജ്യോതിസാൽ കൺമുന കാട്ട് നീ പാലിച്ചിടണം ഞങ്ങളിൽ സന്തതം. എക്കാലത്തും നീ ഉണ്മയായി നന്മയായി സൃഷ്ടിയായി സ്ഥിതി സംഹാരരൂപനായി സൃഷ്ടിയോടെ അരുമപ്രഭ കാട്ടി പുഷ്ടമോദം ചൊരിയേണം ഞങ്ങളിൽ. ഏറിടുന്ന വിനകളെ നിഗ്രഹിച്ചായുരാരോഗ്യ സമ്പത്തു നൽകണം. ഉള്ളിലാനന്ദ തുന്തിലനായിട്ടു പുള്ളിമാമയിലേറി വിളയാടൂ. ഐശ്വര്യം ദാനം ചെയ്യുന്ന ദേവന്റെ തങ്കവിഗ്രഹം കാണുന്ന ഭക്തർക്കു ആദിവ്യാധി സമസ്തം ഹനിച്ചിടും വേലവാമയിൽ വാഹന കൈതൊഴാം. ഓർത്തു ചേർന്നു തൃച്ചേവടിത്താരിണ പാർത്തു പാർത്തു നമിക്കും ജനത്തിനു ദണ്ഡപാണിയായി ദണ്ഡമകറ്റുവാൻ ദണ്ഡപാണിയെ കൂപ്പുന്ന നീശവും.
ഓമന കാന്തി ചിന്തും മുഖപത്മം ഓരോന്നോർക്കു വിളങ്ങും ഹൃദയത്തിൽ. തമ്പുരാനെ തരണേ കൈവല്യത്തെ അൻപിനോടു ഭജിക്കുന്നു ഭക്തിയാൽ. ഔദാര്യം കാട്ടിത്തുമ്പമകറ്റണേ ശാശ്വത സുഖ പൂവൊളി ചിന്തനേ. സത്യ സത്യസച്ചരിതാനന്ദ സിന്ധുവേ നിത്യദായക കൈതൊഴാം കൈതൊഴാം. അങ്കുരിക്കു മഹന്ത ഹൃദയത്തിൽ മായയാലിതി കർത്തവ്യമൂഢരായി ഹന്തമാനുഷ ജന്മാന്തരങ്ങളിൽ വേലവാകലി ദോഷങ്ങൾ തീർക്കണേ. സംസാര സാഗരത്തിലെ ഓളങ്ങൾ ദുഃഖവും സുഖ സമ്മിശ്രമായിതേ. അക്കടൽ താണ്ടാൻ താണ്ടാൻ നിൻകരവല്ലിയാൽ താങ്ങി ഞങ്ങളെ രക്ഷിക്ക സന്തതം. പാഹിമാം ഷണ്മുഖായേ നമസ്തുതേ പാഹിമാം ഷണ്മുഖായേ നമസ്തുതേ പാഹിമാം ഷണ്മുഖായേ നമസ്തുതേ പാഹിമാം ഷണ്മുഖായേ നമസ്തുതേ.